Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute. I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning, oh. And this is just the beginning. I need a big change, help me feel like living. I need a big swing, home runs I'm hitting, and I'll never look back, moving on till I get it all. And we all got dreams, we all want things, but what you gonna do for it?
ഇത് ഹോൺ ബാക്ക് എന്ന് പറഞ്ഞ കമ്പനിയുടെ മോഡലാണ്.
കമ്പനിയുടെ ഹോൺബാക്കിന്റെ ഒരു electric സൈക്കിളാണിത്. ഫോൾഡബിൾ ആണ്. ഏകദേശം മടക്കി നമുക്ക് ഡിക്കിയിലൊക്കെ വെച്ചിട്ട് പോകാം. കാറിന്റെ ഡിക്കിയിൽ വെച്ച് എവിടെയും നമ്മൾ ട്രിപ്പൊക്കെ പോകാന്നുണ്ടെങ്കിൽ കാറിന്റെ ഡിക്കിയിൽ വെച്ച് ഈസി ആയിട്ട് ഉണ്ടാവും. ഹായ് ഹലോ ഗൈസ്, നമസ്കാരം. tiktokers പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇത് സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂട്രോണിന്റെ ഇസഡ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു മോഡലാണ് ചെയ്തത്. സ്കൂട്ടറാണ്. അപ്പൊ scooter മാത്രമല്ല, നമുക്ക് വില കുറഞ്ഞ ഒരു electric വണ്ടിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ സൈക്കിളിലേക്ക് തിരിയാവുന്നതാണ്. പലർക്കും ആഗ്രഹമുണ്ട് electric സൈക്കിള് റോഡിലൊക്കെ കാണാറുണ്ട്, എടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. വില വിവരങ്ങളും കാര്യങ്ങളും അറിയില്ല, ഇതിന്റെ മൈലേജും കാര്യങ്ങളും അറിയില്ല, അല്ലെങ്കിൽ ഷോറൂമിൽ ചെന്ന് ചോദിക്കാൻ സമയമില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നമ്മള് സെയിം ഷോറൂമിലാണ്, ഈ കോംപ്ലക്സിൽ തന്നെയാണ് കഴിഞ്ഞ തവണ വണ്ടി electric scooter ചെയ്ത് അവരുടെ തന്നെ അവർ തന്നെ ഹീറോയുടെ electric സൈക്കിള് അവര് സെയിൽ ഉണ്ട്. ഹീറോ മാത്രമല്ല, പല electric കമ്പനികളുടെയും പല സൈക്കിളുകളുടെയും electric മോഡലുകൾ അവർ സെയിൽ ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് കുറച്ചും കൂടി പരിചിതമായ മോഡല് ഹീറോ എന്ന് പറയുന്ന ഹീറോ ഇലക്ട്രോയുടെ എച്ച് ത്രീ എന്ന് പറയുന്ന മോഡലാണ്. അത്യാവശ്യം വില വളരെ കുറഞ്ഞ ഒരു മോഡലാണിത്. ഒരു സൈക്കിളിൽ കുറച്ചും കൂടി, സാധാ ഒരു സൈക്കിളിൽ കുറച്ചും കൂടി ഒരു എമൗണ്ട് ആഡ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് electric സൈക്കിൾ എന്നുള്ള ഓപ്ഷനിലേക്ക് പോവാം. അപ്പൊ നമുക്ക് പഴയ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ നിർമ്മ നിർമ്മലാണ് നമ്മുടെ കൂടെ ഉള്ളത്, ഷോറൂം ഇൻചാർജ്. അദ്ദേഹത്തെ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. നിർമ്മൽ, അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ നിർമ്മൽ, നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് ഇസഡ് ഫോർ ഹൺഡ്രഡിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നിരുന്നു. ഇന്ന് നമുക്ക് ഹീറോ ഇലക്ട്രോ എച്ച് ത്രീ എന്നുള്ള മോഡലാണ്.
എച്ച് ത്രീ എന്ന് പറഞ്ഞ മോഡൽ.
ഓക്കെ, ഇത് നമ്മൾ ആദ്യം ഈ മോഡലാണ് നമ്മൾ പരിചയപ്പെടുത്തി തുടങ്ങുന്നത്. കാരണം ഇത് റേറ്റ് കുറവല്ലേ, starting മോഡലാണ്, ട്വന്റി ഫൈവ് തൗസൻഡ് ആണ്.
അതെ, starting model twenty five thousand ആണ്.
അതായത് നോർമൽ ഇപ്പൊ നമ്മൾ ഡെക്കാത്തലോണിൽ നിന്നൊക്കെ ഒരു നല്ല സൈക്കിൾ മേടിച്ചാൽ ഏകദേശം പത്തിരുപതിനായിരം രൂപ കൊടുക്കണം. ഫിറ്റിംഗ്സ് ഉൾപ്പെടെ ഒരു അയ്യായിരം രൂപ കൂടി കൊടുത്താൽ അല്ല ഹീറോയുടെ electric സൈക്കിൾ കിട്ടും.
ഇലക്ട്രോ സൈക്കിൾ കിട്ടും.
അതാണ് ഇത് അത്യാവശ്യം പോണ മോഡലാണല്ലേ.
മൂവിങ് ഉള്ള മോഡലാണ്.
ഓക്കെ, ഇത് നമുക്കിത് എത്ര റേഞ്ച് കിട്ടും?
ഇതിനൊരു ഒറ്റ ചാർജിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ.
ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒറ്റ ചാർജ് കിട്ടും. ഇത് നമുക്ക് സൈക്കിൾ ചവിട്ടുകയും ചെയ്യാം, കൂടെ
ചവിട്ടുകയും ചെയ്യാം, വേണമെങ്കിൽ പെഡൽ അസിസ്റ്റ് പോലെ ചെയ്യുകയും ചെയ്യാം. അപ്പൊ കുറച്ചും കൂടി നമുക്ക് ചവിട്ടുഭാരം കുറവായിരിക്കും, റേഞ്ച് കൂടുതൽ കിട്ടും.
ചെയ്യുകയും ചെയ്യാം. ആ റേഞ്ച് റേഞ്ച് കൂടുതലും കിട്ടും അല്ലെ? രണ്ടും കൂടി ചെയ്യുവാന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ മോട്ടർ ആ പോവും.
വെറുതെ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആക്സിലേറ്ററിൽ സാധാ പോലെ ഇരുപത്തഞ്ച് സ്പീഡ്.
എത്ര കിലോമീറ്റർ സ്പീഡിൽ പോവും? ഇരുപത്തഞ്ച് സ്പീഡിൽ പോവും. ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ് വരുന്നത് അല്ലെ?
അതെ,
അതൊക്കെ ഇതിപ്പോ കൺട്രോളർ ആണത് അല്ലെ?
അതാണ് കൺട്രോൾ.
ഇതില് എന്തൊക്കെ വരും?
ജസ്റ്റ് ഓൺ ചെയ്യാം,
ഓൺ ചെയ്യാം. ഓക്കെ ഓക്കെ ലോങ് പ്രസ് ചെയ്താൽ ഓൺ ആവും.
ലോങ് പ്രസ് ആണ്, ഓണായി.
ഓക്കെ ഓക്കെ ഇത് ഓ ബാറ്ററി പെർസെന്റേജ് ആണ് ഈ കാണിച്ചത് അല്ലേ?
ഇത് ബാറ്ററിയുടെ പെർസെൻറ്റേജ്. അതെ, ഇത് മോഡുകളാണ്, ലോ, മീഡിയം, ഹൈ.
ഓക്കെ
ഇപ്പൊ നമ്മൾക്ക് കയറ്റങ്ങളൊക്കെ വരുമ്പോ ഹൈയിലിട്ട് ചവിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വലി വലി കൂടുതലായിരിക്കും കൂടുതലായിട്ട്.
ഓക്കെ ആ ഹൈയിലിട്ട് ഓ പെട്ടെന്ന് കയറും. ഓ ശരി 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 കൂടുതൽ ആ ഓക്കെ ആ പക്ഷെ കയറ്റം പെട്ടെന്ന് കയറിപ്പോ.
അപ്പൊ പെട്ടെന്ന് പവർ പെട്ടെന്ന് കൂടുതൽ ബാറ്ററി കൺസ്യൂം ചെയ്യും. പക്ഷെ കയറ്റം പെട്ടെന്ന് കയറിക്കോളും.
ഇത് ഡബിൾ മോഡ് ബട്ടൺ ഉണ്ട്. അതായത് കയറ്റങ്ങളൊക്കെ ആണെങ്കിൽ മോഡ് മാറ്റിയിട്ട് നമുക്ക് കയറ്റാം.
മോഡ് മാറ്റി മാറ്റി നോക്കി
ഓക്കെ, പിന്നെ നമുക്ക് ഇത് ബാറ്ററി റിമൂവബിൾ അല്ലല്ലേ?
റിമൂവബിൾ അല്ല.
അപ്പൊ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ
കംപ്ലൈന്റ് ഒന്നും നമുക്ക് അടിയിൽ നിന്ന് അഴിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
അടിയിൽ നിന്ന് അഴിക്കാം അല്ലേ?
ആ, അല്ലാതെ ഡെയിലി നമുക്ക് അഴിച്ച് ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പ് ഇല്ല.
ഇതിന്റെ അടിയിൽ നിന്ന് അഴിച്ചെടുക്കാം. ഓക്കെ, ചാർജ് ചെയ്യാൻ പറ്റില്ല. അതായത് ഇവിടെ വണ്ടി സൈക്കിൾ കൊണ്ട് അടുത്തുകൊണ്ട് കുത്തിയിട്ട് ചാർജ് ചെയ്യേണ്ടി വരും.
ചാർജർ ഉണ്ട്. ആ, ഒരു ചാർജർ വരുന്നുണ്ട്, സ്കൂട്ടറിന്റെ പോലെ തന്നെ ചാർജർ.
ഓക്കെ, ആ ചാർജർ വരുന്നുണ്ട്. അത് എത്ര ലെങ്ത് ഉണ്ടാവും? അത്യാവശ്യം ഒരു മീറ്ററേ ഉള്ളൂ ലെങ്ത്.
ഒരു ഒരു മീറ്റർ ഒന്നര മീറ്റർ. ആ
ഓക്കെ, പിന്നെ ഇത് ഇത് നമ്മൾ എക്സ്ട്രാ ഫിറ്റിംഗ് ആണോ? മഡ്ഗാർഡൊക്കെ
ആ നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം.
വേണമെങ്കിൽ ആഡ് ചെയ്തെടുക്കാം. ഓക്കെ, അതാണ് സൈക്കിള്. ഇതാണ് ഇലക്ട്രോ ഏറ്റവും ഇത് കുറഞ്ഞ മോഡൽ സൈക്കിളാണിത്.
അതെ, ഗിയർ ഒന്നും വന്നില്ല,
രണ്ട് ഗിയർ ഒന്നും വരുന്നില്ല. രണ്ട് ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്കും ആണ്.
ഡിസ്ക് ബ്രേക്ക് ആണ്.
ഓക്കെ, വണ്ടി അടിപൊളിയാണ് സംഭവം. ഇത് finance ഓപ്ഷൻ വല്ലതും ഉണ്ടോ നിങ്ങക്ക്?
ബജാജിന്റെ കാർഡ് ഉണ്ടെങ്കിൽ ആ
കാർഡ് ഉണ്ടെങ്കിൽ ചെയ്യാം. ആ ബജാജ് കാർഡില് വൺ വാഹനം പർച്ചേസ് ചെയ്യാട്ടാ. അപ്പൊ ഏകദേശം എത്ര വരും? ഒരു കൊല്ല ഒരു കൊല്ലത്തെ ഇ എം ഐ ആണോ അത്?
ആ കിട്ടും. അത് ഒരു കൊല്ലത്തേക്ക്.
ഒരു കൊല്ലത്തെ ഇ എം ഐ കിട്ടും. അതായത് ഇരുപത്തി അയ്യായിരം രൂപ സൈക്കിൾ ഒരു കൊല്ലം കൊണ്ട് നിങ്ങൾ അടച്ചു തീർത്താൽ മതി. ബജാജിന്റെ കാർഡ് ഉണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്ന മോഡൽ.
ഇതിന് നമുക്ക് രണ്ട് കൊല്ലമാണ് വാറണ്ടി വരുന്നത്.
രണ്ടു കൊല്ലം വാറണ്ടി ഉണ്ട് ബാറ്ററിക്ക്.
ആ, ബാറ്ററി മോട്ടറും.
മോട്ടറും ഓ ബാറ്ററി മോട്ടറും രണ്ട്. ഈ ഇതിന്റെ മോട്ടറാണ് ഇവിടെ ഡിസ്പ്ലേയിൽ ചെയ്തത്.
ആ, അവിടെ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്
ഓക്കെ, നമ്മൾ ഈ ഡിസ്പ്ലേയിൽ കാണുന്നത് നമ്മൾ സൈക്കിളിന്റെ മോട്ടോർ കൺട്രോളർ അല്ലെ? ഇത് പക്ഷെ ഈ ഡിസ്പ്ലേ സ്കൂട്ടറിന്റെ അല്ലേ?
സ്കൂട്ടറിന്റെ, കുറഞ്ഞ സ്കൂട്ടറിന്റെ ഡിസ്പ്ലേ.
ആ ഇത് സ്കൂട്ടറിന്റെ ഡിസ്പ്ലേ ആണ്. ഇതാണ് മോട്ടോർ. ഓക്കെ, ഇത്രയും ഡീറ്റെയിൽസ് ആണ് വരുന്നത്. നമുക്ക് ഇത് കൂടാതെ മറ്റു മോഡലുകളുണ്ടല്ലേ സൈക്കിളിൽ തന്നെ?
ആ,
ഓക്കെ, അത് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ്.
കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് ആയിട്ട്.
ഓക്കെ, നമുക്ക് ആ ആ സൈക്കിളും കൂടി ഒന്ന് പരിചയപ്പെട്ടിരിക്കാം. ഇത് ഇരുപത്തി അയ്യായിരം രൂപയാണ് വരുന്നത്. അതായത് ഹീറോയുടെ ഏറ്റവും കുറഞ്ഞ മോഡൽ എച്ച് സി എന്ന് പറയുന്ന മോഡലാണ്. അത്യാവശ്യം ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ യാത്ര ചെയ്യാം.
അതെ,
അതായത് ഒരു പന്ത്രണ്ടര കിലോമീറ്റർ അങ്ങോട്ട് പോയി തിരിച്ചു വരാനാണെങ്കിൽ സൈക്കിൾ ഓക്കെയാണ്. പക്ഷെ നമുക്കത് പോരാ അല്ലെ? നമുക്ക് അത്യാവശ്യം ഒന്ന് ലോങ് ഒക്കെ പോകണമെങ്കിൽ കുറച്ചും കൂടെ റേഞ്ച് കൂടിയ സൈക്കിൾ വേണം. പക്ഷെ അതിനനുസരിച്ച് തന്നെ വിലയിലും മാറ്റങ്ങൾ ഉണ്ടാവും. അത് ഏത് മോഡലാണ്? എച്ച് ത്രീ എന്ന് പറയുന്ന മോഡല് പരിചയപ്പെട്ടിരുന്നത്. ഇനി ഇത് കുറച്ചും കൂടി കൂടിയ മോഡലാണ്. അതായത് റേഞ്ചും കാര്യങ്ങളൊക്കെ കൂടുതൽ വേണ്ടവർക്ക്.
ആ റേഞ്ച് കൂടിയ മോഡല്.
ആ ഓക്കെ, ആ
ഒരു തവണ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അറുപത് കിലോമീറ്റർ,
കിലോമീറ്റർ ഓടാം. ആ ചാർജിങ്ങിന് എത്ര സമയം എടുക്കും? അപ്പൊ മൂന്ന് മണിക്കൂർ മതി.
ഒരു മൂന്ന് മണിക്കൂർ
ഓക്കെ, നമുക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ തന്നെ പോവാം.
സ്പീഡ് ഇരുപത്തഞ്ചായിരിക്കും
ഓക്കെ, നമുക്ക് അത് അറുപത് കിലോമീറ്ററിനടുത്ത് ഏകദേശം റേഞ്ചും കിട്ടും.
റേഞ്ച് കിട്ടും.
അപ്പൊ വില എത്ര വരും? വില കൂടുതലായിരിക്കും അല്ലെ?
വില കൂടുതലാണ്, അമ്പത്തി എണ്ണായിരം.
എത്ര വരും? അമ്പത്തെണ്ണായിരം രൂപ വരും. അതായത് ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന്റെയൊക്കെ ആവറേജ് റേഞ്ച് വരും. പക്ഷെ വണ്ടി വേറെ ലെവൽ വണ്ടിയാണ്. കാരണം ഫ്രണ്ട് ബാക്ക് ഡിസ്ക് കൂടാതെ ഗിയർ സിസ്റ്റം ഉണ്ട്. അത് ഷിമാനോയുടെ ഗിയർ ആണ് അല്ലെ?
അതെ,
ഗിയർ സിസ്റ്റം വെച്ചിട്ടുണ്ട്. വണ്ടി അത്യാവശ്യം കാണാൻ ലുക്കാണ്. പിന്നെ ബാറ്ററി ഇതാണ് റിമൂവബിൾ.
റിമൂവബിൾ ബാറ്ററിയാണ്.
ഓക്കെ, ഇത് പുറത്തുകൊണ്ടുപോയാണ് ചാർജ് ചെയ്യാം അല്ലേ?
അതെ, നമുക്ക് ഫ്ലാറ്റിലൊക്കെയാണ് നമ്മൾ താമസിക്കണമെങ്കിൽ അവിടെയൊക്കെ മേളിൽ കൊണ്ടുപോയിട്ട് ചാർജ് ചെയ്തിട്ട് തിരിച്ച് അറ്റാച്ച് ചെയ്താൽ മതി.
എങ്ങനെ ചാർജ് ചെയ്യാം? അറ്റാച്ച് ചെയ്താ ഇത് ഊരാൻ.
അതിന് കീ ആണ്, കീ വെച്ചിട്ടാണ് സെറ്റ്.
ഓ, ഇത് കീ, അതായത് നമ്മൾ വണ്ടി പുറത്ത് വെച്ചാൽ ആരും ബാറ്ററി ഊരി കൊണ്ട് പോകില്ല, കാരണം കീയിലാണ് ബാറ്ററി അല്ലേ?
ആ അതെ,
ഓക്കെ, അല്ലാതെ ആ, ഇതെന്താണ് സംഭവം? ഇതും സെൻസറാണോ?
ഇത് സെൻസറാണ്. ഇത് മറ്റേതിനുള്ളത് പോലെ ഇതിന് ഓൺ ആവൂല. ഇത് ലോങ് പ്രസ് അടിച്ചാലും ഇപ്പൊ വണ്ടി ഓണല്ല.
ഓക്കെ, ആ ആ ആ ടാപ്പ് ചെയ്യണം.
ഈ സെൻസർ നമ്മ ഇവിടെ കാണിച്ചാൽ മാത്രം.
ഓ ഓ സെൻസർ വെച്ചാൽ, അതായത് സെൻസർ പോക്കറ്റിലുണ്ടെങ്കിലേ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ.
അതെ
ഓക്കെ, കീ പോലെ തന്നെ ഒരു സെൻസർ സിസ്റ്റം ആണ് ഇതിൽ വെച്ചത്.
അതെ, ഇപ്പൊ ഓണായി, വണ്ടി ഓണായി,
ആ, ഇപ്പൊ ഓണായി. ഓക്കെ ഓക്കെ, അതായത് ഇത് ഒരു സെൻസറാണ്. വണ്ടി ഇവിടെ ഓണാക്കിയാലും സെൻസർ കയ്യിലുണ്ടെങ്കിലേ വണ്ടി നമുക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റുള്ളൂ.
മൂവ് ചെയ്യിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, അതാണ് വണ്ടി. വണ്ടി മറ്റേ നമ്മള് നേരത്തെ കണ്ട മോഡലിന് അത്യാവശ്യം ടയർ സൈസ് ഒക്കെ വലുതാണ് അല്ലെ?
അതെ,
ഫ്രണ്ട് ഹെഡ്ലൈറ്റ് ഉണ്ട്.
ആ ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്.
ഓക്കെ, അത് സ്കൂട്ടറിൽ കാണാൻ ലുക്കില് ഇലക്ട്രിക് സൈക്കിൾ ആണെന്നേ ഉള്ളു. ഒരു സ്കൂട്ടറിന്റെ ഫെസിലിറ്റി എല്ലാം കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതെല്ലാം അഡ്ജസ്റ്റബിൾ ആണ്.
ഓ, ഇത് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ ഇതെല്ലാം അഡ്ജസ്റ്റബിൾ. മറ്റേതാകുമ്പോ അങ്ങനെ അത്ര അഡ്ജസ്റ്റബിൾ വന്നില്ല.
ഓക്കെ ഓക്കെ, ഇതെല്ലാം അഡ്ജസ്റ്റബിൾ ആണ്. ഇതാണ്. പിന്നെ പെഡലൊക്കെ അത്യാവശ്യം അലോയ് ആണല്ലേ?
ഫ്രെയിമൊക്കെ അലോയ് ഫ്രെയിം വരുന്നത്.
ഓ, കപ്പാസിറ്റി കാര്യം ഇരുന്നൂറ്റമ്പത് വാട്ട്സിന്റെ മോട്ടോർ, അതായത് ഇലക്ട്രിക് സ്കൂട്ടറിലൊക്കെ ഉള്ള സെയിം തന്നെ.
ഇരുന്നൂറ്റമ്പത് വാട്ട്സിന്റെ മോട്ടോർ തന്നെയാണ് വരുന്നത്. സ്കൂട്ടറിലുള്ള അതേ സെയിം ഇത് തന്നെയാണ് മോട്ടോർ.
ഓ, സെയിം തന്നെ മോട്ടോർ. അപ്പൊ അത്യാവശ്യം ആണ്.
അതിന് സ്പീഡ് ഇരുപത്തഞ്ച് തന്നെയാണ്.
ഓക്കെ, നമുക്ക് പവർ ഫീൽ ചെയ്യും അപ്പൊ, കാരണം ബോഡി വെയിറ്റ് കുറവല്ലേ, സ്കൂട്ടറിലും ബോഡി വെയിറ്റ് കുറവായത് കാരണം ഇരുന്നൂറ്റമ്പത് വാട്ടിന്റെ മോട്ടറുമാണ്.
അതെ
അപ്പൊ നമുക്ക് ശരിക്കും പവർ ഫീൽ ചെയ്യും വണ്ടിയില്. ഓക്കെ, ഇതാണ്. പിന്നെ ഇത് ഗിയർ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന അല്ലേ, അതൊക്കെയാണ് വണ്ടി.
അതെ,
ഓക്കെ, പിന്നെ ഇത് ഷോക്ക് അല്ലേ, ഷോക്ക് നല്ല അഡ്ജസ്റ്റബിൾ ആണ്.
ഷോക്കും അഡ്ജസ്റ്റബിൾ ആണ്.
ഓക്കെ, ഇത് അത്യാവശ്യം മോഡൽ ഫീച്ചേഴ്സ് എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് വണ്ടിയില്. ഷോക്ക് നല്ല ഷോക്കാണ്, ടെലസ്കോപ്പിക് ഷോക്ക് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടില്. വണ്ടി ഒരു രക്ഷയില്ല. ബാക്കിന് ലൈറ്റ് ഉണ്ടല്ലേ, ബാക്കിൽ ലൈറ്റും തെളിയുന്ന ലൈറ്റാണ്.
അതെ,
ഇതാണ് വണ്ടിയുടെ ഈ ചാർജർ ഒന്ന് കാണിക്കാമോ വണ്ടിയുടെ? ബാറ്ററി ഇവിടെയാണ് ബാറ്ററി. ഇത് ബാറ്ററിയുടെ ലെവൽ ഇതിൽ കാണിക്കും, ഫുൾ എം ടി.
ആ ബാറ്ററിയുടെ ലെവൽ ആ സ്വിച്ച് ഞെക്കിക്കഴിഞ്ഞാല് ഇതുമ്മ ഞെക്കിക്കഴിഞ്ഞാൽ ആ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കാണാം എം ടി ഫുള്ള്.
ആ ഓക്കെ, ഓ അതിൽ നോക്കി കഴിഞ്ഞാൽ ബാറ്ററിയുടെ ഓ എത്ര. ഓക്കെ, നമുക്ക് വൺ സൈക്കിൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം.
അതെ,
അതായത് ഫുള്ള് തെളിഞ്ഞ് നടക്കില്ല, നമുക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം.
ആ
ബാറ്ററി പെർസെന്റേജ് അറിയണ്ടപ്പോ നോക്കിയാൽ മതി.
ഓൾറെഡി ഇവിടെയും നമുക്ക് ഇൻഡിക്കേഷൻ ആ
ഓ, രണ്ട് സ്ഥലത്തും കാണിക്കും. ഓക്കെ, രണ്ട് സ്ഥലത്തും. ഇതൊക്കെ മഴ നനയാലൊന്നും പ്രശ്നമില്ല അതല്ലേ?
തന്നെ പ്രശ്നമില്ല പ്രശ്നമില്ല.
കുഴപ്പം ഏ പ്രശ്നമില്ല.
I P six seven rating
rating ഉണ്ട്. Okay, I P six seven റേറ്റിംഗിലാണ് വണ്ടി വരുന്നത്. അപ്പൊ മഴ നനഞ്ഞാലും കുഴപ്പമില്ല, മഴയത്തൊക്കെ ചവിട്ടിക്കൊണ്ടുപോകാം.
അതെ,
അത് സൈക്കിൾ ഡ്രൈവ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ മോഡലാണ്. ഒന്ന് അങ്ങോട്ടൊക്കെ ഒരു പത്തിരുപത് കിലോമീറ്റർ ഒക്കെ ചവിട്ടി ഇങ്ങോട്ടൊന്ന് കൂളായിട്ട് കംഫർട്ടായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ പല ഫ്രണ്ട്സും അങ്ങനെ യൂസ് ചെയ്യുന്നവരുണ്ട്. സൈക്ലിംഗ് ഇഷ്ടപ്പെടുന്നവര് നമ്മള് ആദ്യം ഒരു എക്സസൈസ് എന്നുള്ള രീതിയിൽ അങ്ങോട്ട് ചവിട്ടിയിട്ട് ഇങ്ങോട്ട് മോട്ടോർ യൂസ് ചെയ്ത് തിരിച്ചു വരുന്നവരുണ്ട്. ആ ഒരു രീതിയിലൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആണ്.
ഓക്കെ.
ഓക്കെ, ഇതാണ് ഇതിന്റെ അല്ലെ ചാർജർ വരുന്നത് ഇതാണ്.
ചാർജർ വരുന്നത്.
ഓക്കെ, ഇതാണ് സൈക്കിളിന്റെ ചാർജർ. അത് റിമൂവബിൾ ആയത് കാരണം ലെങ്ത് വേണ്ട അല്ലെ?
അതെ അതെ,
ഇപ്പൊ നമുക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇപ്പൊ എച്ച് ത്രീയിലുള്ള ഒരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കിൾ കൊണ്ട് അടുത്ത് കൊണ്ട് വെച്ച് ചാർജ് ചെയ്യണം.
സാധാ ഇങ്ങനത്തെ
റിമൂവബിൾ ആണ്. ഓക്കെ, ഇതാണ് അല്ലേ? ഇത് ചാർജ് ചെയ്യാം. ഇത് രണ്ടാണ് പാർട്സ് വരുന്നത് ചാർജറിന്റെ. ഇതിന് സർവീസും കാര്യങ്ങളും വരുന്നുണ്ടോ?
സർവീസിങ് നമുക്ക് ആ മൂന്ന് മാസത്തെ സർവീസ് വേണമെങ്കിൽ ചെയ്യാം.
കംപ്ലൈന്റ് വന്നാൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ ചെയ്യാം. വേണമെങ്കിൽ വന്ന് ചെയ്യിക്കാം.
ആ
ഇവിടെ ഷോറൂമിൽ ഫ്രീ സർവീസ് ആണ്, വന്ന് ചെയ്യിക്കാം.
അതെ,
ഓക്കെ, പിന്നെ നമുക്കിപ്പോ സപ്പോസ് പഞ്ചറായി കഴിഞ്ഞാലൊക്കെ അടുത്തുള്ള പഞ്ചർ കടയിലൊക്കെ കൊണ്ട് സൈക്കിൾ ഷോപ്പിൽ തന്നെ റിപ്പയർ ചെയ്യാമല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ സാധാ പോലെ തന്നെ റിപ്പയർ.
അതായത് ഷോറൂമിൽ വരണം അങ്ങനെ ഒന്നുമില്ല.
അതെ
നോർമൽ സൈക്കിൾ യൂസ് ചെയ്യുന്ന പോലെ തന്നെ യൂസ് ചെയ്യാം. പിന്നെ നമ്മളിവിടെ കണ്ടത് ഒരു കിടിലൻ മോഡലാണ്, ഒരു ഫോൾഡബിൾ സൈക്കിൾ കണ്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോ അത്യാവശ്യം കാറിന്റെ ഡിക്കിയിലൊക്കെ വെച്ചിട്ട് പോകണം എന്നുണ്ടെങ്കിൽ അത് നേരത്തെ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് electric സൈക്കിൾ അങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഇത് electric സൈക്കിളാണ് അല്ലേ?
അതെ,
നോർമലി ഇത് ഏത് മോഡലാണത്?
ഇത് ഹോൺഡാക്ക് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ മോഡലാണ്.
കമ്പനിയുടെ ഹോണ്ടാക്കിന്റെ ഒരു electric സൈക്കിളാണിത്. ഫോൾഡബിൾ ആണ്. ഏകദേശം മടക്കി നമുക്ക് ഡിക്കിയിലൊക്കെ വെച്ചിട്ട് പോകാം. കാറിന്റെ ഡിക്കിയിൽ വെച്ച് എവിടെയെങ്കിലും നമ്മൾ ട്രിപ്പൊക്കെ പോകാന്നുണ്ടെങ്കിൽ കാറിന്റെ ഡിക്കിയിൽ വെച്ച് ഈസി ആയിട്ട് ഉണ്ടാവും. ഇതിന് റേഞ്ചും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇതിനൊരു forty five kilometre.
Forty five kilometre. Rate എത്രയാണ്?
റേറ്റ് വരുന്ന forty five thousand,
Forty five thousand. അതായത് നാൽപ്പത്തയ്യായിരം. രണ്ടിനെയും മിഡിലായിട്ട് നിൽക്കും. അതായത് ഹൈ എന്ന് വെച്ചാൽ നല്ലൊരു മോഡലിലെ ഹീറോയുടെ കണ്ടല്ലോ നമ്മളിപ്പോ. അപ്പൊ അതിന് ഏകദേശം എത്ര? അമ്പത് Fifty eight അമ്പത്തെണ്ണായിരം രൂപയാണ്.
fifty eight thousand.
അല്ലാതെ ഒരു ഹീറോയുടെ എക്സ്ട്രീം എന്നുള്ള മോഡൽ നമ്മൾ കണ്ടത് ഏകദേശം വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. അപ്പൊ അതിന് രണ്ടിലും മിഡിൽ നിൽക്കുന്ന ഒരു മോഡലാണ്. ഫോൾഡബിൾ ആണ്. അത്യാവശ്യം നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകണം. എനിക്ക് തോന്നുന്നു സ്കൂട്ടറിന്റെ ഒക്കെ ഫ്രണ്ടില് വെച്ചിട്ട് പോകാനൊക്കെ പറ്റുമായിരിക്കും അല്ലെ? അത്രയൊക്കെ അത്രയൊക്കെ ഉള്ളു. നല്ല ഒരു മോഡലാണ്. കാണുമ്പോഴും ഒരു ക്യൂട്ട് ലുക്കാണ് തോന്നുന്നത്.
ഡിസ്പ്ലേ ഒക്കെ വരുന്നുണ്ട് ഇതിന്.
ഓ ഇത് ഓ ഇത് ഡിസ്പ്ലേ ഉണ്ടല്ലേ?
അതെ,
ഓക്കെ, ഡിസ്പ്ലേ വരുന്ന മോഡലാണ്.
പിന്നെ അത് കീ കീ വെച്ചിട്ടാണ് നമ്മ ഇത് ഇത് ചെയ്യുക.
ഓ ഓ ശരി ശരി. ഇത് ഹാൻഡിലാണല്ലോ ഇങ്ങനെ നിവർത്തി വരുന്നത്.
അതെ അതെ,
ഈ ഹാൻഡിൽ നിവർത്താനും കീ വേണം അല്ലേ?
ആ ആ നമുക്കിവിടെ ഇവിടെ കീ വരുന്നുണ്ട്.
Okay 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 okay.
ഈ കീ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓണായി.
ഓ ശരി,
കീ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതെ,
പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓണായി. അത് ഡിസ്പ്ലേ വരുന്നുണ്ടല്ലേ?
ആ
ഓ ഡിസ്പ്ലേ വരുന്നുണ്ട്. അതും ലൈറ്റും കാര്യങ്ങളുണ്ട്. ഓ ഇതും ഗിയർ സിസ്റ്റം, ഗിയർ ഉണ്ട് കേട്ടോ. വണ്ടി ഗിയർ സിസ്റ്റമാണ് വരുന്നത്. അത്യാവശ്യം പരിഗണിക്കാവുന്ന ഒരു മോഡലാണിത്.
ഹോണ്ടാക്കിൻ്റെ എക്സ് വൺ എന്ന് പറഞ്ഞ മോഡൽ
എക്സ് വൺ അല്ലേ? ഓക്കെ. വേറെ ഏതെങ്കിലും ഫോൾഡബിൾ സൈക്കിൾ ഇപ്പൊ ഇവിടെ ഉണ്ടായില്ലല്ലേ?
ഇല്ലേ, ഇപ്പൊ ഇതാണ് നിലവിൽ.
ഇതാണ്. ഇത് എന്താണ് ഇത് ഇങ്ങനെ വലിച്ചിട്ടുണ്ടോ
ആ നമുക്ക് ട്രോളി പോണ പോലെ വലിച്ചുകൊണ്ട്, അതെ ട്രോളി വലിച്ചുകൊണ്ട് ഇപ്പൊ മെട്രോയിലൊക്കെ കൊണ്ടുപോകാനാണെങ്കിൽ
സൈക്കിള്? സൈ ഓ ഓ ആ തന്നെ. ഓ, അത് കിടിലൻ സംഭവമുണ്ട്. അതായത് നമുക്ക് മെട്രോയിലൊക്കെ യാത്ര ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് മെട്രോയിൽ കയറ്റാം സൈക്കിള്. ഇത് കണ്ടില്ലേ, ഈ നമുക്ക് മറ്റേ ട്രോളി ബാഗിലുള്ള പോലെ തന്നെ നമുക്ക് ഇവിടെ ഇതുണ്ട്, വീലുണ്ട്. അപ്പൊ നമുക്ക് വലിച്ച് മെട്രോയിലൊക്കെ കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ നിന്ന് ചവിട്ടി പോവാം. അതായത് ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് എറണാകുളത്തുള്ള ഒരാൾക്ക് ഇന്ന് ആലുവ വരെ പോകണം, പക്ഷെ അവിടെ നിന്ന് യാത്ര ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് മെട്രോയിൽ കയറ്റുക, ആലുവ ചെല്ലുക, ട്രോളി പോലെ വലിച്ചിറക്കി നമുക്ക് യാത്ര ചെയ്യാം. അതാണ് സൈക്കിളിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. വേറെ ഏതൊക്കെ മോഡൽ ഇവിടെ ഇരിപ്പുണ്ട്? രണ്ട് മൂന്ന് മോഡൽ അല്ലേ?
അതെ
ഇത് അത്യാവശ്യം കുറച്ചും കൂടി ചെറിയ മോഡലാണ് അല്ലേ? സി ഫൈവ് എക്സ് മുപ്പത്തൊമ്പതിനായിരം രൂപയാണ് അല്ലേ?
അതെ.
ഓക്കെ,
ഇതിനാകെ ഫീച്ചറായിട്ട് ആ ബാറ്ററി റിമൂവബിൾ മാത്രമായിട്ടൊരു, പിന്നെ ഗിയർ ഒന്നും ഇല്ലാത്ത ഒരു മോഡല്.
മാത്രമേ ഉള്ളൂ. ആ, ഗിയറൊന്നും ഇല്ലാത്ത നോർമൽ ടൈപ്പ്.
മെയിൻലി ഫ്ലാറ്റിലുള്ളവർക്കൊക്കെ ആ റിമൂവ് ചെയ്യാനുള്ളൊരു സ്റ്റാർട്ടിങ് മോഡല്.
ആ, ബാറ്ററി റിമൂവ് ചെയ്യാനാണ്. അതും ഹീറോയുടെ തന്നെയാണ്, ബ്രാൻഡഡ് മോഡലാണ്.
ആ
പിന്നെ ഇത് ലേഡീസിന് കുറച്ച് യൂസ് ചെയ്യാൻ പറ്റും.
ലേഡീസിനുള്ള മോഡല്.
ഇത് ഇലക്ട്രോഡ് സി ഫോർ എന്ന് പറയുന്ന ഒരു മോഡലാണ് കേട്ടോ. നമുക്ക് ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്, ചെറുതാണ്. പിന്നെ നമ്മുടെ മറ്റേ ലേഡി ബേർഡിന്റെ ഒക്കെ ഒരു ലുക്കിലാണ് വണ്ടി വരുന്നത്. അതും electric തന്നെയാണ്, electric വണ്ടി തന്നെയാണ്.
ഇതൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ റേഞ്ചാണ്.
ഇതിനൊക്കെ റേഞ്ച് ഇരുപത്തഞ്ച് കിലോമീറ്റർ റേഞ്ച് വരുന്നത്. അതൊക്കെ ഇരുപത്തഞ്ച് കിലോമീറ്റർ, അതായത് എച്ച് ത്രീയുടെ ഒക്കെ ഏകദേശം സെയിം സ്പെസിഫിക്കേഷൻ ആണ്. അത് ഈ ബോഡി ഷേപ്പിൽ മാത്രമേ മാറ്റുള്ളൂ. പിന്നെ ഇതും കൂടി വരുന്നുണ്ട് അല്ലേ, സി Seven plus സി.
അതെ. ആ ഇത് ഗിയറുള്ള സ്റ്റാർട്ടിങ് മോഡൽ ഇതാണ്, തേർട്ടി ഫൈവ് തൗസൻഡ്.
ഓ, ഗിയർ ഉള്ള ടൈപ്പിൽ സ്റ്റാർട്ടിംഗ് മോഡൽ ഇതാണ്. ഓക്കെ, സി സെവൻ പ്ലസ് എന്ന് പറയുന്നത്. റേഞ്ച് ഒക്കെ ഏകദേശം അത് തന്നെയാണ്, മുപ്പത്.
ഇതിനൊരു മുപ്പത്തി മുപ്പത് മുപ്പത്തഞ്ച് റേഞ്ച്.
ആ, ഇതിലും ഇൻബിൽഡ് ആണ് ബാറ്ററി, റിമൂവബിൾ അല്ല, അത് ഇവിടെ വെച്ച് തന്നെ ചാർജ് ചെയ്യണം. അപ്പൊ ഇത്രയുമാണ് നമുക്ക് electric സൈക്കിളുകൾ. അതായത് നമ്മുടെ ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ electric സൈക്കിളുകളുടെ ചാകരയാണ്. ഒരുപാട് ടൈപ്പ് ഓഫ് വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് electric സൈക്കിൾ പരിഗണിക്കാവുന്നതാണ്. ഒരു എക്സർസൈസ് എന്നുള്ള പർപ്പസിനോ അല്ലെങ്കിൽ അത്യാവശ്യം നമ്മൾ കുറച്ച് ദൂരം പോയിട്ട് തന്നെ അതാ scooter ഓടിക്കേണ്ട ഒരു ബുദ്ധിമുട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതാണ്. പിന്നെ ഇതിലൊരു വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി സപ്പോസ് നമ്മൾ ചാർജ് ചെയ്യാൻ മറന്നു പോയാലും ചാർജ് തീർന്നാലും കുഴപ്പമില്ല, നമുക്ക് പെഡലിൽ ചവിട്ടിക്കൊണ്ട് വരാം. അതാണ് ഇതിന്റെ പ്രത്യേകത. സ്കൂട്ടറൊക്കെ മറ്റാണെങ്കിൽ പലർക്കും റേഞ്ച് ആങ്സൈറ്റി എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്. അതായത് സപ്പോസ് ചാർജ് തീർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളത്. ആ, അപ്പൊ നമുക്ക് ചാർജ് പിന്നെ ചാർജ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ടൊക്കെ നമ്മൾ വണ്ടി എടുത്തിട്ട് പോകാൻ പറ്റുള്ളൂ. സൈക്കിൾ ആകുമ്പോൾ അത്തരം പ്രശ്നങ്ങളില്ല. ചാർജ് ഇല്ലെങ്കിൽ നമുക്ക് ചവിട്ടിക്കൊണ്ട് പോവാം, ചാർജ് ഉണ്ടെങ്കിൽ നമുക്ക് മോട്ടറിൽ പോവാം. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഡീറ്റെയിൽസ് ഷോറൂം വിസിറ്റ് ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പൊ നമ്മൾ രണ്ടും, അതായത് electric സ്കൂട്ടറിന്റെ ഡീറ്റെയിൽസും electric സൈക്കിളിന്റെ ഡീറ്റെയിൽസും തന്നിരുന്നു. E COMPLEX എന്നാണ് ഷോറൂമിന്റെ പേര്. ഡീറ്റെയിൽസും കാര്യങ്ങളും താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ പരിഗണിക്കുക electric സൈക്കിള്. നിങ്ങൾ കുറഞ്ഞൊരു ബഡ്ജറ്റ് ആണ് നോക്കുകയാണെങ്കിൽ electric സൈക്കിൾ നോക്കുക. അല്ലെങ്കിൽ കുറച്ചും കൂടി ഉയർന്ന മോഡലാണെങ്കിൽ നമുക്ക് electric scooter ഉണ്ട്. അതിൽ തന്നെ രണ്ട് മോഡൽ, അതായത് ലെഡ് ആസിഡിലും ലിഥിയം അയൺ ബാറ്ററിയിലും വരുന്നുണ്ട്. അത് നമ്മുടെ ചോയ്സ് ആണ്. നമ്മൾ ബാക്കി എല്ലാ വണ്ടികളുടെയും ഡീറ്റെയിൽസ് നമ്മൾ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളുടെയും ഡീറ്റെയിൽസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. എന്റെ കൂടെ ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നത് SARATH ആണ്. നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.